രേവതിക്ക് എപ്പോഴും ആപത്ത് സംഭവിക്കുന്നതിന്റെ കാരണമറിയാനായി മുത്തശ്ശി ജോത്സ്യന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ആ സമയം രേവതിയും സച്ചിയും കൂടി അമ്പലമൊക്കെ ചുറ്റിക്കണ്ടു നടക്കുകയാണ്. നിങ്ങൾക്ക് നീന്തലൊക്കെ അറിയാമോ എന്ന് രേവതി ചോദിക്കുമ്പോ അറിയാമെന്നോ, ഞാനേ കടലിൽ നീന്തി അക്കരെ പോയിട്ടുണ്ട് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നിങ്ങൾക്ക് പേടിയില്ലേ എന്ന് ചോദിക്കുകയാണ് രേവതി. പേടിച്ചോടിയാലേ ജീവിതകാലം മൊത്തം പേടിച്ചോണ്ടിരിക്കാനേ നേരമുണ്ടാവൂ. പക്ഷേ പേടിക്കുന്ന കാര്യം നമ്മൾ ചെയ്ത ആ പേടി അങ്ങ് മാറിക്കോളും. വേണമെങ്കിൽ എന്റെ കൂടെ കുളത്തിലേക്ക് വാ, നിന്നെ ഞാൻ നീന്തൽ പഠിപ്പിക്കാം. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അയ്യോ കുളത്തിലേക്കോ, അന്ന് കുളത്തില് വീണപ്പോ തന്നെ എന്റെ പാതി ജീവൻ അങ്ങ് പോയി. ഇനി ഞാൻ ബക്കറ്റിൽ ഒരു തുള്ളി വെള്ളം കണ്ടാലേ പേടിക്കും എന്ന് പറഞ്ഞ് രേവതി നടക്കുകയാണ്. ആ സമയം മുത്തശ്ശി അവരുടെ ജാതകം ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിക്കുന്നുണ്ട്. ശാന്തി മുഹൂർത്തം നടക്കാത്തതുകൊണ്ടാണ് രേവതിക്ക് ഈ ആപത്തൊക്കെ സംഭവിച്ചത്. ഇന്ന് നല്ല മുഹൂർത്തമുണ്ട്, ഇതോടെ ഇവരുടെ ജീവിതം സന്തോഷകരമായി തീരും എന്നൊക്കെ ജ്യോത്സ്യം പറയുകയാണ്. അപ്പോഴേക്കും സച്ചിയും രേവതിയും അവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം ഞാനങ്ങ് കുറിച്ചു. അത് നടന്നില്ലെങ്കിലേ രേവതിക്ക് ഇനിയും ആപത്തുകൾ സംഭവിക്കും. അങ്ങനെ മുത്തശ്ശി സച്ചിയോട് പറഞ്ഞപ്പോ ഇല്ല അച്ഛമ്മേ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകുക എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്. ശരി, നീ പൊയ്ക്കോ. അച്ഛമ്മ എന്നൊരാള് ജീവനോടെ ഇരിക്കുന്നത് നീ അങ്ങ് മറന്നേക്ക്. നീ കാരണം ഒരു പെണ്ണിന്റെ ജീവിതം നശിച്ചെന്ന പേര് എനിക്കങ്ങ് കിട്ടിക്കോട്ടെ. എനിക്ക് ഒരുപാട് സന്തോഷായിടാ, എല്ലാം എന്റെ തലയിലെഴുത്ത്. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി പൊട്ടി കരയുകയാണ്. അത് കേട്ട് സച്ചി തിരിച്ചു വരുന്നുണ്ട്. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ അവന്റെ കൈ തട്ടി മാറ്റുകയാണ് മുത്തശ്ശി. നീ എന്നോട് സംസാരിക്കാൻ വരണ്ടടാ. എന്റെ പേരക്കുട്ടിയെ കയ്യിലെടുത്തിട്ട് സന്തോഷായിട്ട് മരിക്കാനായിരുന്നു എന്റെ ആഗ്രഹം. അത് നീ എനിക്ക് സാധിപ്പിച്ചു തന്നില്ല. ഇവൻ ഇവന്റെ ഇഷ്ടത്തിനങ്ങ് ജീവിക്കട്ടെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അച്ഛമ്മേ, ഞാൻ എന്താ വേണ്ടത്? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. ഇന്ന് രാത്രി നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടക്കണം, ഇല്ലെങ്കിലേ നീ എന്റെ അടുത്ത് പോലും വരരുത്. നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ട. അങ്ങനെ മുത്തശ്ശി മറുപടി കൊടുക്കുകയാണ്. സച്ചി ഒന്ന് ആലോചിച്ചതിനു ശേഷം ശരി അച്ഛമ്മേ, അച്ഛമ്മയുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, അങ്ങനെ സമ്മതിക്കുകയാണ്. അത് കേട്ട് അച്ഛമ്മ സന്തോഷത്തോടെ സച്ചിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശാന്തി മുഹൂർത്തത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറഞ്ഞ് അച്ഛമ്മ പാറുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയം സച്ചി രേവതിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോ രേവതി ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. വീട്ടിലെത്തിയ ഉടൻ തന്നെ സച്ചി ഒരു ഫ്രണ്ടിനെ കാണാൻ പോകാൻ ഇറങ്ങുകയാണ്. അച്ഛമ്മ വന്ന് നീ ഇന്ന് പുറത്തേക്കൊന്നും പോകരുത് എന്ന് പറഞ്ഞ് അവനെ തടയുന്നുണ്ട്. പക്ഷേ സച്ചി നിർബന്ധം പിടിച്ചപ്പോ ശരി, നിന്റെ ഭാര്യ പറഞ്ഞാ മാത്രം നീ പൊയ്ക്കോ എന്ന് പറയുകയാണ് മുത്തശ്ശി. അത് കേട്ട് സച്ചി രേവതിയെ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. പ്ലീസ് ഒന്ന് പറയ്. അങ്ങനെ സച്ചി കണ്ണോണ്ട് ആക്ഷൻ കാണിച്ചപ്പോ രേവതിക്ക് സച്ചിയോട് സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. മുത്തശ്ശി ഇയാളൊന്ന് പോയിട്ട് വരട്ടെ, അച്ഛമ്മ പാവമല്ലേ, എത്ര നേരമെന്ന് വെച്ചാ വീട്ടിലിരിക്കുവാ എന്നൊക്കെ പറയുകയാണ് രേവതി.
കേട്ടില്ലേ അച്ഛമ്മേ, അവള് പൊയ്ക്കോളാൻ പറഞ്ഞു. രേവതി thanks എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് പോവുകയാണ്. കണ്ടില്ലേ മോളെ, സച്ചിയെ നിന്റെ വരുതിക്കുള്ളിലേക്ക് വരുന്നുണ്ട്. ഇനി നീ അവനെ വിടാതെ പിടിച്ചോണം. ഇനി നിന്റെ ജീവിതം സന്തോഷകരമായി തീരും. വന്ന് വിളക്ക് കത്തിക്ക് എന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതി വിളക്ക് കൊളുത്തുകയാണ്. ഇന്ന് സച്ചിക്കും രേവതിക്കും ശാന്തി മുഹൂർത്തം കുറിച്ച കാര്യം അച്ചമ്മ മകനെ ഫോൺ ചെയ്തറിയിക്കുന്നുണ്ട്.